ഈ കേസിന്റെ പ്രാധാന്യം എന്താണെന്ന് മുരളിക്ക് നന്നായിട്ടറിയാം അല്ലേ?
മാഡം, നന്ദനെ
നന്ദൻ പ്രതിയാണോ അല്ലയോ എന്നുള്ളതല്ല, നന്ദനെ ഞങ്ങൾക്ക് ചോദ്യം ചെയ്യണം. അതിന് നന്ദൻ ഇവിടെ വേണം. നന്ദൻ എവിടെയാ ഉള്ളതെന്ന് മുരളിക്ക് നന്നായിട്ടറിയാം. എവിടെയാ ഉള്ളതെന്ന് ഞങ്ങളോട് പറഞ്ഞേ പറ്റൂ. മുരളി, ഒരു പൗരനെന്ന നിലയ്ക്ക് സമൂഹത്തോട് കുറച്ചെങ്കിലും ഒന്ന് ഉത്തരവാദിത്തം കാണിക്കണം.
നന്ദൻ എവിടെയാണെന്ന് എനിക്കറിയില്ല
ആവശ്യത്തിലധികം മര്യാദയാണ് ഞാൻ നിന്നോട് കാണിച്ചുകൊണ്ടിരിക്കുന്നേ. അറിയില്ല കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെട്ടു പോകാന്നാണെങ്കിൽ അത് പറ്റില്ല. നന്ദൻ എവിടെയാ ഉള്ളതെന്ന് നിനക്കറിയാം, അത് നീ പറഞ്ഞേ പറ്റൂ. മുരളി, നീയായിട്ട് പറയണോ അതോ നിന്നെ കൊണ്ട് പറയിക്കണോ എന്നുള്ളത് നീ തീരുമാനിക്കണം.
ഡാ, പുറത്ത് നീ ഞങ്ങളെ ഒരുപാട് പരീക്ഷിച്ചു, ഇനി അത് നടക്കില്ല.
സാർ. നന്ദൻ നിരപരാധിയാണ്.
അതുകൊണ്ട് അവ എവിടെയാണെന്ന് നീ പറയില്ലെന്നാണോ?
എനിക്കറിയില്ല സാറേ.
ദാ
നിനക്കറിയില്ലെങ്കിൽ പിന്നെ നീ എവിടെ പോയതാടാ? ഇവരെ കണ്ടപ്പോ നീ എന്തിനാ ഓടിയത്?
ദേഹം നൊന്താലേ അവൻ കാര്യം പറയുള്ളൂ മാഡം.
ദേഹം നൊന്താലും മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് ഞാനൊന്നും പറയില്ല സാറേ.
എങ്കിലതൊന്ന് അറിയണോലോ മുരളി. ഷൈജ, സക്കീറേ. ആ
വാടാ ഇവിടെ.
നടക്കടാ അങ്ങോട്ട്.
നീ നിനക്കറിയില്ലല്ലേ?
എന്നെ വിട്.
നിനക്കറിയില്ലല്ലേടാ? അറിയില്ലല്ലേ?
ആ
ആ സാർ,
എവിടെയാടാ അവൻ?
മുരളിയെ കൈ കിട്ടിയിട്ടുണ്ട്.
പറയടാ, എവിടെയാടാ നീ അവനെ ഒളിപ്പിച്ചിരിക്കുന്നത്?
ഇല്ല, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല.
എനിക്കറിയില്ല, അറിയില്ല സാർ,
ആ സാർ, നോക്കട്ടെ.
എനിക്കറിയില്ല സാർ,
നിന്നെ കൊണ്ട് എങ്ങനെ പറയിക്കണമെന്ന് എനിക്കറിയാം.
ഷ്വേ, അവൻ പറയും. പറഞ്ഞില്ലെങ്കിൽ അവനെ കൊണ്ട് ഞങ്ങൾ പറയിക്കും. പറഞ്ഞിട്ട് അവൻ ഇവിടുന്ന് വിടൂ.
നീ പറഞ്ഞിട്ടേ ഇവിടെ നിന്ന് പോവൂ.
Okay sir.
എനിക്കറിയില്ലെന്ന് പറഞ്ഞില്ലേ, എനിക്കറിയില്ല സാർ.
വാടാ ഇങ്ങോട്ട്.
ഇനി പറ മുരളി.
എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു മാഡം.
ഷൈജ, ഇവനെ കൊണ്ട് പറയിക്കാൻ പറ്റുമോ നോക്ക്.
Yes ma'am. ആ
ഞാൻ കുറച്ച് കഴിഞ്ഞു വരാം.
നടക്കണം അങ്ങോട്ട്.
സാർ.
കുഞ്ഞെ, നന്ദമോന് വേണ്ടിയല്ലേ ഞാൻ ഈ അനുഭവിക്കുന്നത്? ഞാനിവിടുത്തെ ജോലിക്കാരിയായിപ്പോയി, നന്ദമോനും മുരളിയും കൂട്ടുകാരിയായിപ്പോയി. ഇതാണോ ഞങ്ങൾ ചെയ്ത കുറ്റം? ആണോ കുഞ്ഞെ? അതിനല്ലേ ഞങ്ങൾ ഇത്ര കണ്ണീര് കുടിക്കുന്നത്?
ഭാർഗവി, നിന്റെ ഈ കണ്ണീര് കാണുമ്പോ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്.
നിങ്ങൾക്ക് എന്ത് വിഷമാ കുഞ്ഞെ? കാശുള്ളവർക്കൊന്നും സംഭവിക്കില്ല. നന്ദമോനെ പോലീസ് കൊണ്ടുപോയോ? ഇല്ലല്ലോ. മുരളിയെ രണ്ടു തവണയല്ലേ പോലീസ് കൊണ്ടുപോയത്?
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.